നമസ്കാരം. അടിയന്തരാവസ്ഥയിലെ രാജന്റെ പേരിൽ കെ കരുണാകരനെ താഴെ ഇറക്കി വിജയഭേരി മുഴക്കിയവർ വെറ്ററിനറി വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ ഈ ഭരണത്തിൽ കൊന്ന സ്വന്തം സഖാക്കളുടെ ക്രൂരതയ്ക്ക് നേരെ കണ്ണടയ്ക്കുകയാണ്. ഒരു മുഖ്യമന്ത്രിയുടെയോ മന്ത്രിയുടെയോ രാജി ഇവിടെ ആർക്കും വേണ്ട. വന്ധ്യംകരിക്കപ്പെട്ട പ്രതിപക്ഷമെന്നല്ലാതെ മറ്റെന്ത് പറയാൻ? ഇവറ്റകളെ അടിച്ചിറക്കാൻ ഇവിടെ ആരുമില്ലേ എന്ന് ചോദിക്കേണ്ടി വരുന്നു. ക്യാമ്പസുകളിൽ അവിശുദ്ധ ബന്ധത്തിലേർപ്പെടുന്ന അധ്യാപകർക്ക് കൂട്ടിക്കൊടുക്കുന്ന വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ. ഇതാണ് ഇപ്പോഴത്തെ കേരളം, ഇതാണ് ഇപ്പോഴത്തെ വിദ്യാർത്ഥി സംഘടന. SFI ഒരു കാലത്ത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരമായ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്, വിജയം കണ്ടിട്ടുമുണ്ട്. അതിനു പുറമെ കലാലയ ക്യാമ്പസുകളിൽ പ്രണയ പ്രകടനം ജന്മാവകാശം എന്ന മട്ടിൽ അതിന് അനുമതി നേടിയെടുത്തതും അത് ആഭാസ സ്വരൂപം പ്രാപിച്ചപ്പോൾ ന്യായീകരിച്ചതും ഇതേ സംഘടനയും അവരുടെ പോഷക സംഘടനയും തന്നെ. കലാലയങ്ങളിൽ കലയെ പ്രോത്സാഹിപ്പിക്കാൻ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് SFI. അതിനെ കലാ ആഭാസമാക്കി മാറ്റിയതും SFI തന്നെ. വരയും പാട്ടും നൃത്തവും പ്രസംഗവുമടക്കം സകലതിനെയും ആഘോഷവും അനാശാസ്യവുമാക്കി മാറ്റിയതിൽ SFIയുടെ പങ്ക് വലുതാണ്. സംസ്ഥാനത്തെ ഭരണകക്ഷിയുടെ സംരക്ഷണവും പോഷണവും തലോടലും അനുഭവിക്കുന്ന സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന SFI ലോക ഭീകര സംഘടനകളായ താലിബാനെയും ISIയെയും പോലെ ഭീകരപ്രവർത്തനങ്ങളുടെ പേരിൽ നിരോധിക്കപ്പെട്ട PFI എന്ന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ പോലെ മറ്റ് അന്തർദേശീയ ദേശീയ ഭീകരവാദ സംഘടനകളെ പോലെ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന SFI എന്ന വിദ്യാർത്ഥി സംഘടനയെ നിരോധിക്കാൻ വൈകുന്നതിന്റെ കാരണം ഇനിയും വ്യക്തമാകുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലാകുന്നില്ല. പിണറായിക്ക് കൂലിത്തൊഴിലാളികൾ എന്ന രീതിയിലാണോ CPM നിങ്ങൾ ഈ വിദ്യാർത്ഥികളെ മുഴുവൻ അരാജകത്വം സൃഷ്ടിച്ച് ഉടച്ചു വാർക്കുന്നത്? ഓരോ തലമുറകളോടും നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണത്. വിദ്യാഭ്യാസം നിഷേധിച്ച് പഠിക്കാൻ പോകുന്നത് വിലക്കി അതിനെ എതിർക്കുന്നവരെ കൊന്നു തള്ളുന്ന ഭീകര സംഘടനയായ താലിബാനും ISISും ചെയ്യുന്നത് തന്നെയാണ് SFI കേരളത്തെ സ്കൂൾ കോളേജ് ക്യാമ്പസുകളിൽ ചെയ്യുന്നതെന്ന് സൂക്ഷ്മവും സത്യസന്ധവുമായ വിശകലനത്തിൽ ആർക്കും വ്യക്തമാകാവുന്നതേയുള്ളൂ. താലിബാൻ ആക്രമിച്ച മലാല യൂസഫ് സായിക്ക് വേണ്ടി ക്യാമ്പസുകളിൽ SFI പാട്ടകൊട്ടി പാടി നടന്നു. അതൊരു വശത്ത് നടക്കവേ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ക്യാമ്പസുകളിൽ വേട്ടയാടുകയും ചെയ്തു. അതാണ് SFIയുടെ രീതി. ഇരകൾക്കൊപ്പം എന്ന് തോന്നിപ്പിച്ച അതേസമയം തന്നെ വേട്ടക്കാരനായി അവർ വിലസും.
താലിബാൻ ആൺപെൺ സൗഹൃദത്തിന് എതിരാണ്. അവർ ആട്ടത്തിനും പാട്ടത്തിനും വിരുദ്ധരുമാണ്. അവർക്ക് അവരുടെ സംഘടനയിലില്ലാത്തവർ ശത്രുക്കളാണ്. അവർക്ക് മാനുഷികതയില്ല, ക്രൗര്യം മാത്രമാണുള്ളത്. കടപ്പാടും കടവും ഒരിക്കലും നടക്കില്ലെന്നുറപ്പുള്ള സങ്കല്പങ്ങളോടാണ്. അവർ അരാജകരാണ്. അവർ മയക്കുമരുന്നിനും മറ്റ് ലഹരികൾക്കും അപകടകരമായ ആശയങ്ങൾക്കും അടിമകളുമാണ്. ഇതൊക്കെ തന്നെയല്ലേ SFIയുടെ പുതിയ ചേഷ്ടകളുടെ അടിസ്ഥാനവും. സിദ്ധാർത്ഥൻ ക്യാമ്പസിലെ പ്രണയ ദിനാഘോഷത്തിനിടെ പെൺകുട്ടിയോട് പ്രണയം പറഞ്ഞു പോയി എന്നത് SFIക്ക് തെറ്റ്. അവൻ നൃത്തം ചെയ്തു, പാട്ടുപാടി, അതും തെറ്റ്. സിദ്ധാർത്ഥൻ SFIയിൽ അംഗമായില്ല, വലിയ തെറ്റാണത്. അപ്പോൾ തന്നെ താലിബാൻ ഭീകരരുടെ മാർഗത്തിൽ അതിഭീകരമായി മർദ്ദിച്ചും ഭേദിച്ചും ഇഞ്ചിഞ്ചായി കൊന്നുകളഞ്ഞു അവനെ. ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. ഒടുവിൽ എന്ന് ഇതൊന്നും പറയാൻ കഴിയില്ല. കമ്മ്യൂണിസ്റ്റ് ആശയക്കാരായ SFIയുടെ കാര്യമാകുമ്പോൾ ഏറ്റവും പുതിയത് എന്നതാണ് ഏറ്റവും കൂടുതൽ ശരിയാകുന്നത്. അങ്ങനെയൊന്നാണ് പൂക്കോട് വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ കൊലപാതകം. കൊടും ഭീകര കൊലപാതകങ്ങൾ നടത്തിയ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടതുപോലെ, അന്താരാഷ്ട്ര ഭീകര സംഘടനയായ താലിബാൻ നിരോധിക്കപ്പെട്ട പോലെ കലാലയ ക്യാമ്പസുകളിലും പുറത്തും SFI എന്ന ഭീകരതയെ നിരോധിക്കുകയാണ് ഏറ്റവും വലിയ ആത്യന്തിക പോംവഴി. എതിർവിശ്വാസ പ്രമാണങ്ങളുള്ളവരെ പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുക, നിഷ്കരുണം കൊന്നു തള്ളുക, കൊല്ലാതെ കൊന്ന് ജീവശ്ചവമാക്കുക, ജനാധിപത്യ ഹിംസ നടത്തുക ഒക്കെ അവർക്ക് പതിവ് പ്രക്രിയകൾ മാത്രമാവുകയാണിപ്പോൾ. ക്യാമ്പസ് രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ ജനകീയ സമ്മർദ്ദങ്ങളും കോടതി തീരുമാനങ്ങളും വേണ്ടി വന്നത് വിദ്യാലയങ്ങളിൽ SFI നടത്തിയ സാമൂഹ്യ വിരുദ്ധ വിളയാട്ടങ്ങളെ തുടർന്ന് തന്നെയായിരുന്നു. ക്യാമ്പസുകളിൽ രക്തസാക്ഷികളെ സൃഷ്ടിക്കാൻ അവർ നടത്തിയ പ്രവർത്തികൾ ഏറെയുണ്ട്. ക്യാമ്പസുകളിൽ മറുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലെ എത്രയെത്ര കുട്ടികളെ അവർ കൊന്നു തള്ളിയിട്ടുണ്ട്. അവരിൽ കമ്മ്യൂണിസ്റ്റുകളെങ്കിലും മാർക്സിസ്റ്റ് ഇല്ലാത്തതിനാൽ AISFകാർക്കും ജീവൻ നഷ്ടമായിട്ടുണ്ട്. മാന്നാർ പരുമലയിലെ ദേവസ്വം ബോർഡ് പമ്പ കോളേജിൽ 3 കുട്ടികളെ പമ്പയാറ്റിൽ മുക്കിയും കല്ലെറിഞ്ഞും കൊന്നുകളഞ്ഞതാണ് ഈ ഭീകരർ. അങ്ങനെ എത്രയെത്ര അമ്മമാരെ കണ്ണുനീർ കുടിപ്പിച്ചിട്ടുണ്ട്. ശരിയാണ്, അത്തരം ആക്രമണ വേളകളിൽ SFIയുടെ പ്രവർത്തകരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ ആത്മാവും ചോദിക്കുന്നുണ്ട്, എന്തിനായിരുന്നു ഇതൊക്കെയെന്ന്. നന്ദി.